വാനസേന ഗാനം പാടി വാണിടുന്ന സ്വർഗസിയോ, വാനസേന ഗാനം പാടി വാണിടുന്ന സ്വർഗസിയോൻ, ധ്യാനിച്ചിടും നേരമെന്റെ മാനസം മോദിച്ചിടുന്നു. ധ്യാനിച്ചിടും നേരമെന്റെ മാനസം മോദിച്ചിടുന്നു. ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ തുണയാരുളും വൻഗിരിയിൽ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം വാക്യം. യഹോവ പകൽ നേരത്ത് തൻ്റെ ദയ കൽപ്പിക്കും, രാത്രി സമയത്ത് ഞാൻ അവന് പാട്ടുപാടിക്കൊണ്ടിരിക്കും. എൻ്റെ ജീവൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ. ദൈവത്തിൻ്റെ കരുണയും കരുതലും എല്ലാ സാഹചര്യങ്ങളും ഒരു ദൈവപൈതലിനുണ്ടെന്ന് ഈ വാക്യത്തിലൂടെ ദാവീദ് വ്യക്തമാക്കുന്നു. പ്രയാസകരമായ സമയങ്ങളിൽ പോലും സങ്കീർത്തകൻ ദൈവത്തിന് സ്തുതിയും പ്രാർത്ഥനയും അർപ്പിക്കുന്നു. അവൻ്റെ ദയ ക്രമരഹിതമല്ല, മറിച്ച് തുടർച്ചയായതും വിശ്വസനീയവുമായ ഒരു കരുതലിൻ്റെ അനുഭവമാണ്. രാത്രിയിൽ പോലും പ്രശ്നങ്ങൾ അമിതമായി അനുഭവപ്പെടുമ്പോൾ ദൈവം ഒരു പാട്ടും പ്രാർത്ഥനയും ദാവീദിൻ്റെ നാവിൽ കൊടുക്കുന്നു. വിശ്വാസികൾക്ക് ദൈവത്തിൻ്റെ ദൈനംദിന വിശ്വസ്തതയെ ഓർമ്മിക്കുന്നതിനും തുടർച്ചയായ പാട്ടിലൂടെയും പ്രാർത്ഥനയിലൂടെയും പ്രതികരിക്കുന്നതിനും ബുദ്ധിമുട്ടുകളെ ആരാധനകളായി മാറ്റുന്നതിനും ഇതൊരു മാതൃകയായി കാണാം. പ്രിയ സ്നേഹിതരെ, ദൈവത്തിൻ്റെ ആശ്രയയോഗ്യമായ സ്നേഹം എപ്പോഴും ലഭ്യമാണെന്നും ജീവൻ നൽകുന്നവനായ അവനോട് രാവും പകലും പ്രാർത്ഥനയിലൂടെയും സ്തുതിയിലൂടെയും നേരിട്ടുള്ള ബന്ധത്തിലെത്തുവാൻ സാധ്യമെന്നും ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സമയഭേദം കൂടാതെ ഏത് പ്രതിസന്ധിയിലും അവൻ്റെ മുൻപിൽ ഓടിയെത്തത്തക്കവണ്ണം അവനുമായുള്ള ആഴമായ ബന്ധത്തിലേക്ക് നമുക്കടുത്തു വരാം.
അവനുമായിട്ടുള്ള ബന്ധത്തിൽ തകർച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കുറവുകളെ കണ്ടെത്തി ഈ നാളുകൾ ജീവിതത്തെ രൂപപ്പെടുത്താം. പ്രാർത്ഥിക്കാം. കർത്താവെ, സമയഭേദം കൂടാതെ ഏത് പ്രതിസന്ധിയിലും നിന്നെ പാടി ആരാധിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.